നടനും സംവിധായകനുമായ ശ്രീ Balachandra Menon ടെലിഫോണിലുണ്ട്. ശ്രീ Balachandra Menon, നമുക്ക് വലിയ സങ്കടമാണ്, ആ, മലയാള സിനിമയുടെ ഒരു അമ്മ മുഖം നമുക്ക് നഷ്ടമാവുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു?
അതെ, ഞാൻ ഞാൻ ഒരാഴ്ച മുമ്പ് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയിരുന്നു. ആലുവയിൽ പോയി ചേച്ചിക്ക് സുഖമില്ലായിരിക്കാൻ പറഞ്ഞിട്ടാണ് പോയത്. പോയി കാണാൻ ചെന്നിട്ട് ഞാൻ പ്രതീക്ഷിച്ചതിലും ചേച്ചി മോശമായിരുന്നു അവസ്ഥ. എത്ര ഞാൻ പ്രതീക്ഷിച്ചതല്ല. ചേച്ചി എന്നെ കണ്ട് മുഖത്ത് സൂക്ഷിച്ചു നോക്കി. നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ എനിക്ക് മനസ്സിലായി ചേച്ചിക്ക് എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി ചേച്ചിയുടെ പ്രതികരണം ഒരു ചിരിയാണ്. ആ ചിരി എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽപ്പുണ്ട്. അതായത് എൻ്റെ ഈ പ്രയാസം ബാലു മനസ്സിലാക്കുന്നത്, എന്നെ ബാലു എന്നാണ് വിളിക്കുന്നത്, മനസ്സിലാക്കുന്നില്ല എന്ന അർത്ഥം ദ്യോതിപ്പിക്കുന്ന രീതിയിൽ എന്നെ ഒരു നോട്ടം നോക്കിയത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഇത് പ്രതീക്ഷിച്ചതാണ്. കാരണം ചെയ്താൽ ഓരോ ദിവസം കഴിയുന്നതോറും ഹെൽത്ത് റിപ്പോർട്ട്സ് കേൾക്കുമ്പം മോശപ്പെട്ട് വരികയാണെന്നുള്ള വിവരം ഞാൻ അപ്പം ഞാൻ വീട്ടിൽ വിളിച്ച് മനസ്സിലാക്കുമായിരുന്നു. ചേച്ചിയുടെ ആയിട്ടുള്ള എൻ്റെ ഒരു ബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സിനിമാപരമായ രീതിയിലുള്ളൊരു ബന്ധമായിരുന്നില്ലത്. ഞാൻ എല്ലായിടത്തും പറഞ്ഞതാണ്. കാരണം എൻ്റെ ആദ്യ ചിത്രം എന്ന് പറയുന്നത് നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിലെ ഉത്രാട രാത്രിയായിരുന്നു. ഉത്രാട രാത്രി തന്നെ ചേച്ചിയുടെ കയ്യും പിടിച്ചാണ് മലയാള സിനിമയിലേക്ക് ഞാൻ വന്നത്. അന്ന് മുതലേ ചേച്ചിക്ക് എൻ്റെ കരിയറിലും എൻ്റെ പ്രവൃത്തികളിലും പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. ഒരു കുടുംബാംഗം എന്ന രീതിയിലുള്ള പ്രത്യേകമായൊരു നിഷ്കർഷയും താല്പര്യം ഉണ്ട്. അത് അത് എന്ത് രീതിയിലാണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ പത്രക്കാരനായിട്ടിരിക്കുമ്പോൾ തന്നെ ചേച്ചി എന്നിൽ പ്രത്യേക കൗതുകം കാണിച്ചിരുന്നു, താല്പര്യം കാണിച്ചിരുന്നു, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതുകൂടാതെ ഉത്രാടരാത്രി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എടുത്ത പല മിക്കവാറും എല്ലാ പടങ്ങളിലും ചിരിയോ ചിരി ഞാൻ നിർമ്മിച്ച ചിത്രം ഒരു പൈങ്കിളി കഥയിലുണ്ടായിരുന്നു, എൻ്റെ അമ്മയായിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ നിന്റെ തുളസി, അവരുടെ ചക്കി, പിന്നെ അച്ചുവേട്ടൻ്റെ വീട്. ഏറ്റവും ഒടുവിലാണെങ്കിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ സംവിധാനം ചെയ്തു, അതിനും ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അറിയാതെ ചേച്ചിയുടെ ഒരു ക്യാരക്ടർ അതിലുണ്ടാകും. അത് ആ വ്യക്തിയായിട്ടുള്ള മാനസികമായ ബന്ധത്തെയും കൂടെ ഒരുപക്ഷെ ഒരു പ്രതിഫലനമായിരിക്കാം. അപ്പം അതുകൊണ്ട് പിന്നെ മാത്രമല്ല, ഒരു സംവിധായകൻ എന്ന രീതിയിൽ എനിക്ക് ചേച്ചിയെ കാണാൻ പറ്റില്ല. ചേച്ചി എന്നെ വിളിച്ചിരുന്ന ബാലു എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ഒരു വാത്സല്യം എനിക്കെന്നും എനിക്കെന്നും ഫീൽ ചെയ്യുമായിരുന്നു. പിന്നെ ചേച്ചിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് അസൂയാവഹമായ ഒരു നേട്ടമാണ്. മറ്റാരാണെങ്കിലും ആര് വിളിക്കുന്നതിലും ചേച്ചിയുടെ ശബ്ദത്തിൽ മോനെ എന്നൊരു വിളി കേട്ടാൽ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുകയാണെങ്കിലും നമുക്കുണ്ടാകുന്ന ഒരു ഇമ്പാക്ട് ഭയങ്കര. ചേച്ചിയുടെ ഒരു ബ്രാൻഡ് സക്സസ് ആയിരുന്നു കവിയൂർപ്പനമ്മയുടെ അമ്മ വേഷം എന്ന് പറഞ്ഞത്. അഭിനയിക്കുമ്പോൾ പോലും നമുക്ക് നമ്മുടെ കണ്ണുകളിൽ നോക്കിയിട്ട് ചേച്ചി മോനെ എന്ന് വിളിക്കുമ്പോൾ you really feel at heart. അതിൽ പറയാൻ നിവർത്തിയില്ല. ഈ മരണമെന്ന് പറയുന്നത് ഓഫ്കോഴ്സ് പ്രതീക്ഷിച്ചാണെങ്കിലും അത് അത്ര സുഖപ്രദമായ ഒരു വാർത്തയല്ല. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായ ഒരു നഷ്ടം കൂടിയാണ്. എൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള റോസസ് ഫാമിലി ക്ലബിൻ്റെ ഒരു വലിയ അഭ്യുദയകാംക്ഷിയായിരുന്നു ചേച്ചി. അതുകൂടെ ഞാൻ നന്ദി ഓർക്കണം. ചേച്ചിയുടെ ഈ ദേഹവിയോഗത്തിൽ അങ്ങേയറ്റം ഞാൻ വേദനിക്കുന്നു. ചേച്ചിയുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയും ചെയ്യുന്നു.
നന്ദി ശ്രീ Balachandra Menon പ്രതികരിച്ചതിന്. ആ, ആ രീതിയിൽ സിനിമാ രംഗത്തെ എല്ലാവരും ആ, സ്നേഹത്തോടെ മാത്രമാണ് ആ, കവിയൂർ പൊന്നമ്മയെ ഓർത്തെടുക്കുന്നത്.